നമസ്കാരം, കിളിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ കർക്കിടക മാസത്തിൽ marunnunda എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. തണുപ്പിനെ പ്രതിരോധിക്കാനും ശരീരബലത്തിനും നീർക്കെട്ടും നടുവേദനയും വായുകോപവും മാറുവാനും കർക്കിടകത്തിൽ marunnunda കഴിക്കുന്നത് നല്ലതാണ്. ഇതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. 1 കപ്പ് പുത്തരി, 1/2 കപ്പ് നവരരി, 1/2 കപ്പ് മുതിര, 1/4 കപ്പ് ഉലുവ, 1/4 കപ്പ് ജീരകം, 1/4 കപ്പ് ആശാളി, 1/4 കപ്പ് അയമോദകം, 1/4 കപ്പ് ചതകുപ്പ, ഒരു കഷ്ണം ചുക്ക്, 1/4 കപ്പ് എള്ള്, പനവെല്ലം. ആദ്യം നമുക്കിതെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. ഈ അരി മാത്രം നമുക്ക് കുറച്ച് സമയം എടുത്ത് വറുത്തെടുക്കണം. മറ്റതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അരിമണിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നവരരി വറുത്തെടുക്കാം. ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു അരിയാണ്. പല രോഗങ്ങൾക്കും ഇത് ഉത്തമ ഔഷധമാണ്. വാതരോഗികൾക്ക് നവരക്കിഴി ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ചെറിയ കുട്ടികൾക്ക് ഇത് കുറുക്കായിട്ടൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. വലിയവർക്കും ചെറിയവർക്കും എല്ലാം നവരക്കഞ്ഞി ഒരു ഉത്തമ ആഹാരമാണ്. ക്ഷീണവും ബലക്ഷയവും ഉദരരോഗം, പനി എന്നിവയ്ക്കൊക്കെ ഇത് നല്ലൊരു മരുന്നാണ്. ഇത് നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഓരോ തവണ നമ്മൾ വറുത്തെടുക്കുമ്പോഴും നമ്മൾ ചട്ടി ഒന്ന് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ അടിയിലെ പൊടികൾ കരിഞ്ഞു പിടിക്കും. ഇനി നമുക്ക് മുതിര വറുത്തെടുക്കാം. ആയുർവേദ പ്രകാരം മുതിരയ്ക്ക് ഉഷ്ണവീര്യമാണ് ഉള്ളത്. അത് കാരണം തന്നെ മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ധാന്യമാണ് മുതിര. മുതിരയിൽ ധാരാളം അയൺ, കാൽസ്യം, പ്രോട്ടീൻ ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് തീരെ അടങ്ങിയിട്ടില്ലാത്ത മുതിരയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. മുതിര കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു ആഹാരമാണ് മുതിര. ഇത് നന്നായി വറവായിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുത്ത് അത് വറുത്തെടുക്കാം. ഉലുവ ഇത്തിരി കയ്പുള്ളതാണ്, പക്ഷെ നമ്മൾ ഉലുവ കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ ചെറുപയറിലോ വേവിച്ച് കഴിക്കാം. ചപ്പാത്തി മാവിൽ അല്പം ഉലുവപ്പൊടി കൂടി ചേർത്ത് ഉണ്ടാക്കാം. നമ്മൾ ഭക്ഷണത്തിന് മുൻപ് കുറച്ച് ഉലുവ കഴിക്കുന്നത് ആസിഡിറ്റി, നെഞ്ചെരിച്ചിൽ ഇവയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ ഉലുവ സഹായിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉലുവയ്ക്കുണ്ട്. ഉലുവ കുതിർത്തി അരച്ചിട്ട് നമ്മൾ മുടി കഴുകാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് വളരെ നല്ലതാണ്.
ഇത് നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ ജീരകത്തിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിളർച്ച മാറ്റാൻ വേണ്ടിയിട്ട് ജീരകം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ജലദോഷം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. ഇതിൽ കൊഴുപ്പ്, മാംസ്യം, അന്നജം, നാര് എന്നിവയെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതിരാവിലെ നമ്മൾ ഒരു ഗ്ലാസ് ജീരകവെള്ളം കുടിക്കുന്നത് തടി കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പറയാറുണ്ട്. കൂടാതെ നമ്മുടെ ദഹനപ്രക്രിയ സുഗമമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ നെഞ്ചെരിച്ചിലുണ്ടാവുമ്പോൾ ജീരകം കഴിക്കരുത്. ഇനി നമുക്ക് ആശാളി വറുത്തെടുക്കാം. എള്ളിൻ്റെ പോലെ തന്നെയുള്ള ഒരിതാണ് ആശാളി. ഇതിന് ചുവന്ന നിറമാണ് ഉണ്ടാവുക. ത്വക്ക് രോഗങ്ങൾ, വാതം, നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് മരുന്നായിട്ട് ആശാളി ഉപയോഗിക്കുന്നു. നമ്മൾ മരുന്ന് കടയിലൊക്കെ കിട്ടുന്നതാണിത്. ഇത് ചെറുതായി പൊട്ടി തുടങ്ങുന്നവരെ ഇളക്കി കൊടുക്കാം. പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിത് മാറ്റാം. നമുക്ക് ചതകുപ്പ വറുത്തെടുക്കാം. ദഹന പ്രക്രിയയ്ക്കും നാഡീവ്യൂഹത്തിനും മികച്ച സഹായകമാണ് ഇത്. നല്ല ദഹനത്തിന് മികച്ച മരുന്നാണ് ചതകുപ്പ. വയറുവേദനയ്ക്കൊക്കെ പരിഹാരം തരും. ചതകുപ്പയിട്ട് തിളപ്പിച്ച വെള്ളം ശ്വസിക്കുന്നത് ശുദ്ധമായ ശ്വസനത്തിന് നല്ലതാണ്. ശ്വാസനാളത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇതൊരു മരുന്നാണ്. എല്ലുകൾക്ക് ബലം നൽകാൻ ഇവയ്ക്ക് കഴിയും. ഇത് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്ക് മാറ്റാം. ഇനി നമുക്ക് എള്ള് വറുത്തെടുക്കാം. ഇത് കഴുകി വെച്ച എള്ളാണ്. എള്ള് പെട്ടെന്ന് വറുത്ത് വരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെറുതീയിലിട്ടിട്ട് വേണം ഇളക്കിയെടുക്കാൻ. നമുക്ക് എള്ള് വറുത്ത് കോരാം. ഞാൻ കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. കറുത്ത എള്ളിനും വെളുത്ത എള്ളിനും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മരുന്നെന്ന് വരുമ്പോൾ നമ്മളധികവും കറുത്ത എള്ളാണ് ഉപയോഗിക്കുക. ഒരുവിധം എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് എള്ള്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ എള്ളിനാകും. അതുകൊണ്ട് പ്രമേഹമുള്ളവർക്ക് എള്ള് നല്ലതാണ്. എള്ളിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ഒരുവിധ രോഗങ്ങൾക്കൊക്കെ എള്ളൊരു പരിഹാരമാണ്. എള്ള് അരച്ചിട്ട് പഞ്ചസാരയും ചേർത്ത് പാലിൽ കലക്കി കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ബുദ്ധിവികാസത്തിനും കഫം, പിത്തം എന്നിവ ഇല്ലാതാക്കാനും എള്ള് കഴിക്കുന്നത് ഗുണം ചെയ്യും. ശരീരത്തിന് ബലവും പുഷ്ടിയും ലഭിക്കും. പിന്നെ എള്ള് മുടിക്ക് മിനുസവും കറുപ്പും നൽകും.
തലമുടിയുടെ ആരോഗ്യത്തിന് എള്ള്, ജീരകം, ശർക്കര ഇത് മൂന്നും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ചെറുതീയിൽ വറുത്തെടുക്കണം. പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്ക് കോരി വയ്ക്കാം. ഒരു ഗ്ലാസ് പാലിനേക്കാൾ കൂടുതൽ കാൽസ്യം, ഒരു ഗ്ലാസ് പാലിനേക്കാൾ കൂടുതൽ കാൽസ്യം ഒരു സ്പൂൺ എള്ളിലുണ്ടെന്ന് പറയാം. ഇതിൽ സിങ്കും ഉണ്ട്. വളരെയേറെ ഔഷധ ഗുണമുള്ള മറ്റൊരു സുഗന്ധവ്യഞ്ജനമാണ് അയമോദകം. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് ഇതൊരു ഫലപ്രദമായ മരുന്നാണ്. ഇത് പായുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കുരുമുളകിൻ്റെ മണി, ഒരു കഷ്ണം ചുക്കും കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. 2 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊട്ടത്തേങ്ങ കിട്ടുകയാണെങ്കിൽ നമ്മൾ അത് എടുക്കാം. ഞാനിപ്പോൾ ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് പനങ്കൽക്കണ്ടം പാവ് കാച്ചിയതും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് എടുത്ത് വയ്ക്കാം. ദിവസവും രാത്രി കിടക്കുമ്പോൾ ഓരോ ഉരുളകളായിട്ട് എടുത്ത് കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കിയിട്ട് കർക്കിടക മാസത്തിൽ കഴിച്ചു നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. Thank you.